എന്നോ മോനെ അവിടെ തന്നെ നിൽക്കുന്നു കേറിയിരിക്ക ഞാൻ വാപ്പ എന്നെ വിളിക്ക ആരാജമീരാഷിക ആ മോനായിരുന്ന കേറിയിക്കു ബഷീറീരിക്കണം കുടിച്ചാലും എന്തെങ്കിലും എടുക്ക വേണ്ട ഞാൻ അത് സാരൂല്ല ഒരു ചായ കുടിച്ചിട്ട് വെച്ചിട്ടൊന്നും സംഭവിക്കാൻ പോകില്ല എനിക്കും എന്നടുത്തു തന്നീല എനിക്കൊരു ചായ വേണം നീ ബേജാറാവണ്ടെ ഹോസ്പിറ്റലിൽ പോയിരിക്കാണ് നിസ്വാനായിട്ട് രാവിലെ അറ്റലാളെയും നേരത്തെ സ്കൂളിൽ പറഞ്ഞയച്ചു അവൾക്കൊരു ചെക്കപ്പ് ഉണ്ട് രാവിലെ എട്ട് മണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാ നേരത്തെ പോയത് നിനക്കൊന്നും പിടിക്കണ്ടില്ലെന്ന് എനിക്കറിയാം പക്ഷെ ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വാപ്പ എന്ത് പറയണത് പത്ത് പതിനഞ്ച് കൊല്ലത്തോളം എന്റെ കൂടെ സുഖമായി തന്നെ അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല നിഷേധിക്കുന്നുല്ല ഒരു കുടുംബമായാലും അങ്ങനൊക്കെ തന്നെയല്ലേ വേണ്ടത് എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ ഇത്രയും കാലത്തിനിടക്ക് അവരുടെ കുടുംബകാര്യങ്ങൾ നമ്മൾ ഇടപെട്ടിട്ടുണ്ടല്ലോ അവരുടെ ഇഷ്ടാനിഷ്ടമാണ് നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട് ഇല്ലല്ല ഇതേ നമ്മുടെ മോളുടെ ജീവന്റെ കാര്യമാണ് ആ ഞാൻ അവളെ ഡോക്ടറെ അടുത്തേക്ക് അല്ലേ അവൾക്ക് ഉമ്മ അതൊക്കെ ഞങ്ങൾക്ക് പാപ്പാടെ ഉള്ളിലെ കൊണ്ട് പറഞ്ഞു മോനെ ക്ഷമിച്ച കീറി മുറിക്കിയതിന് മുമ്പ് ഒന്ന് പരീക്ഷിച്ചു നോക്കാന്ന് കരുതി ആയുർവേദം അല്ലേ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലല്ലോ അതുകൊണ്ടാണ് അല്ലാണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ അതെന്താ പരീക്ഷിക്കാൻ സർജറി അല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്ന് എത്രയോ ഡോക്ടർമാർ പറഞ്ഞു അതും വേഗം തന്നെ ഇനി അത് വൈകിപ്പിച്ച കാര്യങ്ങൾ കൈവിട്ടു പോകും സമയം അത് തന്നെയാണ് പ്രശ്നം നീ അവിടെ നിന്നിവിടെന്നൊക്കെ പലരും പറയുന്നത് കേട്ട് വിലപ്പെട്ട സമയം കളയുന്നതിനാണ് എനിക്ക് നിന്നോടുള്ള മർഷം അല്ലാതെ വേറൊന്നുമില്ല ഞാൻ മോനെ ഈ ഹോമിയോ ഒക്കെ മോശമാണെന്ന് ഞാൻ പറയില്ല അതൊക്കെ ഒരേ അസുഖത്തിനനുസരിച്ച് അതിന്റെ ചികിത്സ നടക്കും ഇവിടെ സർജറിയാണ് ഏക പോകുമ്പോഴിയെന്ന് എല്ലാ ഡോക്ടർമാരും പറഞ്ഞില്ലേ അതുകൊണ്ടാ മോന്റെ സമ്മതമില്ലാതെ തന്നെ അവളെയും കുട്ടികളെയും ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോൻ ചായ മോനെ സർജറിക്കും മറ്റേ ആവശ്യങ്ങൾക്കുള്ള പണം മോന്റെ കയ്യിലുണ്ടെന്ന് വാപ്പാക്കറിയാം എന്നാലും എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കേണ്ട മോനെ റസീന ഹോസ്പിറ്റലിൽ നിന്ന് വന്ന കുട്ടികളെയും കൂട്ടി ഞാൻ ഇന്ന് തന്നെ വീട്ടിലേക്ക് പറഞ്ഞേക്കും പിന്നെ മനുഷ്യ ജീവനേക്കാൾ ഈ ലോകത്ത് മറ്റൊന്നുമില്ല മോനെ അതെത്ര പണമായനുഷരിക്കും അല്ല അതിന് ഞാൻ ഇത് വാപ്പാട് ഉപദേശമായിട്ട് പോണോ മോനെ അവള് വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരുമിച്ച് പോയാ പോര മോനെ അസാമുസാം എന്താണ് മുത്താപ്പ വിശേഷം ഒക്കെ നല്ല വിശേഷം എന്താണ് ഇങ്ങനെ പോണ് പോണോ ആ കൊറച്ചു എന്നാ ശരി ശരി എന്നാല് വലൈക്കും യുടെ കാര്യങ്ങളൊക്കെ അവരുടെ പിഴക്കവും പൊതുപ്പവും ഒക്കെ മാറിയാ ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല പിന്നെ ഇപ്പോഴത്തെ പിള്ളേരെക്കാര്യങ്ങളൊക്കെ തിരിഞ്ഞു വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും ഒക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് അലഹദില്ല അതേതായാലും നന്നായി കാശിന്റെ കാര്യത്തിൽ അവനു പിടുത്തക്കാരനാണ് ശീലിച്ചു പോയില്ലിക്ക അതാണത് ചെറിയ ആൾക്കാർ അങ്ങനെയാടാ പണത്തിന് മാത്രം മുൻതൂക്കം കൊടുക്കും ബന്ധത്തിന്റെ സ്ഥാനത്തിനൊന്നും അവിടെ ഒരു കാര്യമില്ല എന്ത് ചെയ്താലും കാശുപോയി കാശുപോയി എന്നൊരൊച്ച ചിന്ത മാത്രം മാത്ര ഞാൻ പേടിച്ചു പോയടാ ആണുങ്ങളെ കാര്യമില്ലേ ഇനി എല്ലാം എല്ലാ ബുദ്ധിമുട്ടും അവനക്ക് തോന്നി കുടുംബത്ത് ബന്ധം വെല്ലുവിന്ധം എന്തെങ്കിലും പറയാൻ അതിന് എനിക്ക് പേടിയൊന്നുമില്ല അവൾക്ക് നല്ല വിദ്യാഭ്യാസം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ അവൻ ഇവിടെ കൊണ്ടുവന്നാക്കിയാൽ തന്നെ ജോലി ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കാൻ അവൾക്കറിയാം ഇപ്പൊ അവൾ ജോലിക്ക് പോവാത്തത് അവന്റെ നിർബന്ധം കൊണ്ടാണ് ആ എന്തായാലും നന്നായി ഒന്ന് കലങ്ങി തെളിഞ്ഞല്ല വളരെ സന്തോഷായി